Okay okay okay, മതി മതി മതി.
എവിടെ?
ഏ ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
എന്റെ ഐ എന്റെ നന്നായിട്ടാ.
അയ്യോ, ആ രണ്ട് വരി പോലും പഠിച്ചില്ല. ആ അത് പഠിക്കണ്ട അച്ഛാ.
അതൊന്നും വേണ്ട അച്ഛാ,
അല്ല അല്ല, അത് പഠിക്കാ, പഠിച്ചിട്ട് ആദ്യം എടുക്കാം.
അല്ല അല്ല അല്ല
അത് പഠിക്കൊന്നും വേണ്ട.
വേണ്ട വേണ്ട, ഇത് മതി.
അല്ല, അത് മതി, ഇത് മതി.
ഇങ്ങനെ കാണിക്കുന്ന
അതെ,
അല്ല, അതിന് വരി ശരിയായിട്ടില്ല.
ട്രെൻഡില്
അതില് കാര്യമില്ല.
അല്ല അതല്ല, അതെ ഇത് നമുക്ക് മാറ്റിയെടുക്കാം, പഠിച്ചിട്ടെടുക്കാം.
അയ്യ, ഇത് നല്ല രസമുണ്ട്, അത് മാറ്റില്ലേ?
എന്തിന്
അപ്പൂപ്പ ഇതൊക്കെ മതി,
അല്ല അത്
പിന്നെ
നീ എന്തിനു മാറ്റിയെടുക്കണം?
എന്റെ വയറ കണ്ടത് അത് ആൾക്കാർ കളിയാക്കുള്ളൂ.
വയറാ, വയറാണ് വൈറലാവാൻ പോണ നാളെ.
ഒന്നാമത് അച്ഛാ വൃത്തികേടുകളാണ് ആളുകൾ കാണുന്നത്, അത് കണ്ടോട്ടെ.
അപ്പൊ ഇത് വൃത്തികേടാന്നാ പറഞ്ഞേ.
അതെ അതെ അതെ. ആ, അത് ഇപ്പോഴും മനസ്സിലായില്ലേ?
അച്ഛ, ഇത് മതി. ഇതേ കൂടുതലൊന്നും വരി പഠിക്കാൻ അച്ഛന് പറ്റില്ല.
ഗംഭീരായിട്ട്.
ഈ മോളെ ഇത് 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 വയറിലായ ആൾക്കാരെ
അല്ലല്ല, ഇത് ഇത്
ഏ
അപ്പൂപ്പനെ കളിയാക്കും.
മിണ്ടാണ്ട് കളിയാക്കണ്ട, അപ്പളല്ലേ ഇത് ലൈക്ക് വരുന്നേ. അത് ശരി,
ഇത്
അപ്പൂപ്പ കമന്റ് ഒക്കെ ഇങ്ങോട്ട് വന്നോണ്ടിരിക്കും.
എടി, ഇത് മതിയാ, ഇത് മതിയാ,
ഇത് മതി.
ഇതൊക്കെ മതി.
മോക്ക് ഇത് ഓക്കെ അല്ലേ?
അളിയത്
ആ ഓക്കെ സെറ്റ്.
അപ്പൊ അമ്മയ്ക്ക് ഇത് ഓക്കെ, ഇത് മതി.
ആ
അത് അവള് നന്നായി പാടിയിട്ടുണ്ട്, അതുകൊണ്ട് അവളൊക്കെ പറഞ്ഞ നമ്മള്
അയ
പിന്നെ അവളുടെ ചാനലിലെ അച്ഛനെ കാണാൻ വേണ്ടിട്ടാണോ വെക്കണേ?
പിന്നല്ലാണ്ടേ ഇത് ആൾക്കാര്
ഇത് മതിയാ. ആ എന്നാ ഇനി അത് മതി അച്ഛാ, അത്
ആ ഇത് മതി, ഇത് റീച്ച് ഉറപ്പ്.
കള്ളും കൂടം
ഇത് നോക്കിയാണ്, ഇത്
മതി, അത് മതി.
പോലെ ഉണ്ടോ എന്റെ
നോക്കിയാണേ.
എന്നാ
വയറ്?
ആ വയറാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ ഇതാവുക.
സെറ്റ് അതന്നെ.
അത് കള്ളും കൂടെ പോലെ ഉണ്ട്, അത് മാറ്റിയെടുക്കായിരുന്നു ഞാൻ.
ഒന്നും
ആ അത്
ഒന്നല്ല അച്ഛാ,
മാറ്റിയെടുക്കണ്ട,
കുഴപ്പമില്ല, അത് മതി.
അച്ഛാ ഇനി കമന്റ് വരും എല്ലാ വീഡിയോയിലും അച്ഛന്റെ വയറ് വേണോന്ന്.
എന്തപ്പ ഇതാവും? അല്ലെങ്കിൽ പ്രേം നസീറാന്ന് വിചാരം.
ആ അതന്നെ ശരിയാ. പിന്നെ ഫാൻ ബേസ് തന്നെ ഉണ്ടാവും.
ആ അപ്പൂപ്പന്റെ വയറ്
അപ്പൊ അന്ന് നോക്കിയാ
അപ്പൊ ഇത് ഇത് അപ്ലോഡ് ചെയ്തോ, അപ്ലോഡ് ചെയ്തോ.
ആ ഓക്കെ ഓക്കെ.
എല്ലാവരും ഇങ്ങനെ ചിരിയുടെ ഇങ്ങനെ മോജി ഇങ്ങനെ ചിരിയുടെ ഇട്ടിട്ട് ഇങ്ങനെ പറയാ, അപ്പൂപ്പന്റെ വയറ്, അപ്പൂപ്പന്റെ വയറ്, ഇങ്ങനെ ഒരു നൂറായിരം എണ്ണം ഉണ്ടാവും.
ഇട് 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 ഇട്.
ഇപ്പൊ തന്നെ ഇടാ.
ഇപ്പൊ തന്നെ ഇടാൻ പറ്റില്ല അച്ഛാ, കളർ ചെയ്യണം, എഡിറ്റ് ചെയ്യണം, എന്തൊക്കെ പണിയാന്നറിയോ?
ഏ
ആ ആ പണി കുറണ്ട് ഞാന്.
ആ അതന്നെ
ആ
ആ
അത് ചെയ്തോ, വേഗം ഇടാ നമുക്ക്.
അത് ചെയ്തോ, വേഗം ചെയ്തോ.
അതന്നെ, വേഗം.
ഏ ശരിയായിക്കോട്ടാ.
ആ
അതെ, മാമന്റെ ഒന്ന് കട്ട് ചെയ്ത് കളയരുത് കേട്ടോ. ആ ആ
ഇനി എങ്ങനെ അതിന് കളർ ചെയ്യാ കളർ ചെയ്യാ
ഏ
എന്ത്
ആ അതെ, ആ കുമാരല്ലേ,
അച്ഛന്റെ വയറിന് കളർ അടിക്കണം.
ഏ
അവനെ വിളിക്കുക. എന്നിട്ട് ഒരു ഒരു അരട്ടിന്റെ മറ്റേ പെയിന്റ് ഇല്ല, അതും ഒരു ബ്രഷും കൊണ്ട് വരാൻ പറയാ. എന്നിട്ട് അതൊക്കെ കളർ ചെയ്തിട്ട് വേണം വിടാൻ. ഈ ഒരു തേങ്ങ അറിയില്ല, പിന്നെന്താ ചെയ്യാ?
അച്ഛാ ക്ഷീണുണ്ടോ? ലേശം സംഭാരം എടുക്കട്ടെ?
സംഭാരം എടുത്തോ.
ഏ
ആ
സംഭാരം കൊടുക്ക്, എന്നിട്ട് ഒന്നുകൂടെ എടുക്കാം.
ഏ
സംഭാരം കുടിക്കുക അല്ലെങ്കിൽ സഞ്ചാരം എടുക്കും.
ആ, നീ ക്ലോസ് എടുക്കാന്ന് പറഞ്ഞ എന്റെ വയറ്റുന്ന ക്ലോസ് എടുത്ത്
എന്തേ എന്താ വെച്ചാ ഇതിന് കുഴപ്പം? വെറുതെ ഉണ്ടായതല്ലേ, ആൾക്കാർ കണ്ടോട്ടേന്ന്.
എടാ കള്ളും പാനിന്ന് പറഞ്ഞ് കളിയാക്കോടാ ആൾക്കാര്.
അച്ഛ അതൊക്കെ രസാണ്, അതൊക്കെയാണ് ആൾക്കാർക്ക് ഇഷ്ടേ.
ആ
അഞ്ചു ലക്ഷം പത്ത് ലക്ഷം ഉറുപ്പ്യൊക്കെയാണ് അച്ഛാ ഓരോരുത്തർ മേടിക്കണതേ.
നല്ല വരുമാനം ഉണ്ട് തറേ.
അപ്പൊ വയറ് കണ്ട കുഴപ്പമില്ലല്ലേ?
ഏ ഇനിയിപ്പോ ആ വയറിന് എനിക്ക് തോന്നുന്നത് ഒരു ചുരുങ്ങിയത് ഒരു അമ്പതിനായിരം വെച്ച് മാസം കിട്ടും.
ഏ എന്ത് കുഴപ്പം?
കളിയാക്കിയതാ അല്ലേ?
അല്ലേ? അങ്ങനെയാണേ.
അതാണിപ്പോ.
ആ വയറിന് മാത്രല്ല, അങ്ങനെ പലതിനും കാശ് കിട്ടുന്നുണ്ടല്ലോ, അതേമാതിരി വയറിനും കിട്ടും.
ആ അപ്പൊ കുഴപ്പമില്ല.
ആ.
ഏ നീ അത് എഡിറ്റ് ചെയ്ത് ശരിയായിട്ടില്ലെന്ന് ഞാൻ ഓഫീസ്. നീ എന്ത് എന്ത് എഡിറ്റിങ്ങാ നടത്തിയ നീ? അത് അത് കളറൊന്നും ശരിയായിട്ടില്ല, ഒരു മഞ്ഞ നിറം. ഏ ആ എൻ്റെ ആ സ്ലോ മോഷനിലെ നീ എന്ത് മഹാബോറാണ്. ഞാൻ എത്ര നന്നായി ചെയ്തിരുന്നല്ലോ. ഏ പ്രായ പ്രായത്തിൽ രജനീകാന്ത് അഭിനയിക്കുന്നുണ്ട്. അപ്പൊ അത്ര വയസ്സ് എനിക്കുമായിരിക്കും അതിനകത്തില്ലേ? അയാളിപ്പോൾ സ്ലോ മോഷൻ ഡാൻസെല്ലാം ചെയ്യുന്നില്ലേ? പ്രായ നീ നീ ചെയ്യണ്ട. നീ നീ എത്ര പൈസയാണ് നിനക്ക് തരുന്നത്? ഏ ഇത് ജനങ്ങൾ അതുകൊണ്ടല്ലേ എൻ്റെ ഇത് റീച്ച് ആവാത്തത്. നിന്റെ നിന്നെ വേണ്ട നീ ക്യാമറ, നീ എഡിറ്റിങ് ചെയ്യട്ടോ. പോയെ എന്തിനാ നീ പറ, നീ പറ്റേക്ക ഓഫീസായി.
ആരെ രാഘവേട്ട വഴക്ക് പറയണത്?
അത് എഡിറ്റർ, എൻ്റെ ചാനലുണ്ടല്ലോ, ആ ചാനലിൻ്റെ എഡിറ്റർ.
ഏത് മറ്റേ റീൽസിന്റെ?
ആ
അത് അവനെ വഴക്ക് പറഞ്ഞിട്ട് എന്താ കാര്യം? നിങ്ങൾ വല്ലതും ചെയ്യണ്ടേ?
അല്ല, ഓൻ എഡിറ്റ് ചെയ്തിട്ട് കളറിലും മോശം ഇതായി manorama.
അത് കളറിന്റെ കുഴപ്പമല്ല, അത് കളിച്ച നിങ്ങളുടെ പ്രശ്നമാണ്. അത് നിങ്ങൾ നന്നായിട്ട് ചെയ്യണ്ടേത്.
ഞാൻ നന്നായിട്ട് ചെയ്യുന്നുണ്ടല്ലോ എന്ന്.
കൊള്ളൂല, അത് ബോറാണ്, ഭയങ്കര ബോറാണ്.
എന്റെ പൊന്നാര രാഘവേട്ട, പെറ്റ തള്ള തൈ.
സത്യസാറിൻ്റെ മോള് ചെയ്യുന്നതിനേക്കാളും നല്ല കണ്ടന്റ് ഞാൻ ചെയ്യുന്നു.
ആ
സത്യൻ സാറിന്റെ മോളുടെ മില്യൺ വ്യൂവേഴ്സാണ്.
ആ പിന്നല്ലേ,
അവള് നല്ല അസലായിട്ട് പാട്ട് പാടും, ഡാൻസ് കളിക്കും.
അതേ അതോളെ ഭാഗ്യം, അല്ലാണ്ട് മറ്റൊന്നും.
രാഘവൻ എന്തെന്നാ ചെയ്യണ? വെറുതെ റോട്ടിൽ കൂടി ഓടണത് ആളുകൾ കാണുമോ?
ഞാൻ റോട്ടിലേക്ക് ഓടെയായിരുന്നു, ഞാൻ സ്ലോ മോഷനിൽ ചെയ്യുന്നു.
ഏ ആ വയറെല്ലാം കാണിച്ചിട്ടുള്ള സാധനം ഭയങ്കര ബോറല്ലേ? എങ്ങനെയാണ് ആൾക്കാർ കാണുക? അതിനെത്ര നൂറാളത്തെ കണ്ടിട്ടുള്ളൂ.
എന്തിനാണ് രാഘവേട്ട ചാകാൻ നിൽക്കുന്ന ആള് വീഴാൻ പോണ തെങ്ങുമ്മ കയറണ? അവനോനിക്ക് പറ്റുന്ന പണി ചെയ്താ പോരെ.
അത് ശരി, വയസ്സായവർക്കൊന്നും ചെയ്തൂടെ?
രാഘവേട്ട അല്ല രാഘവേട്ട, നിങ്ങൾക്ക് സത്യം പറഞ്ഞ അത് ശരിയാവില്ല.
ചെയ്യ ചെയ്യ
എന്തേ?
റീൽസൊക്കെ ഈ പിള്ളേർ ചെയ്യുമ്പോഴേ നന്നാവുള്ളൂ, നിങ്ങൾ ചെയ്ത കൊള്ളൂല. ആ എന്തുണ്ട് മെമ്പറേ?
ആ ഞാനേ ഒന്ന് ഇവിടം വരെ വന്നപ്പോ ഒന്ന് കാണാന്ന് വിചാരിച്ച് വന്നയാ.
വെറുതെ വരില്ലല്ലോ.
ആ, അത് സാറേ, അത് ഈ ഡി ടി പി കൊട്ടേഷന്റെ ടെൻഡർ വിളിച്ചില്ലായിരുന്നോ?
ഓ വിളിച്ചിരുന്നല്ലോ.
അത് കുറെ വന്നായിരുന്നോ?
കൊറേ ഇല്ല, ഒരു അഞ്ചാറെണ്ണൊക്കെ വന്ന്.
ആണോ സാർ? അതെ, ഈ എമൗണ്ട് എത്രയാണെന്ന് എന്നറിയോ?
എന്ത്
എന്റെ പൊന്നു മെമ്പറെ, ഉള്ള പണി എടുത്താ പോരെ. വെറുതെ ബിനാമി പേരിൽ കൊട്ടേഷനൊക്കെ വെച്ചിട്ട് അയോഗ്യത വരും, അടുത്ത കൊല്ലം മത്സരിക്കാൻ പറ്റില്ല. ആ
ഞാനിപ്പോ ആ കവറ് പൊട്ടിച്ച് നോക്കിയിട്ട് അതിലെ എമൗണ്ട് എത്രയാന്നുള്ളത് മെമ്പർക്ക് പറഞ്ഞു തരണം അല്ലേ? എന്തിനാ ഈ വക പരിപാടികൾക്ക് നിൽക്കാൻ? അത് നടക്കണ പണിയല്ല.
അല്ല സാറേ, സാറിനേക്കാളും മുമ്പത്തെ സാറായിരുന്നപ്പ.
ആ അത് പറഞ്ഞിട്ട് എന്താ കാര്യം?
ആ സാറ് തരും. ആ സാറ് വെറുതെ ഉള്ള പെൻഷൻ മേടിക്കാതിരിക്കാനുള്ള പണി ചെയ്യല്ലേട്ടെ സാറേ.
ആ ഇല്ലില്ല അവ
മെമ്പർമാരതും പറഞ്ഞു അതിൻ്റെ അപ്പുറം പറഞ്ഞിട്ട് പോകും.
ആ സാറേ, ഞാനാണെങ്കിലേ സാറിനെ കാണുമ്പോ ഒരു കാര്യം പറയണമെന്ന് വിചാരിച്ചിരിക്കണായിരുന്നു.
ഉം ഓ എന്താണാവോ?
യോ സാറേ, ഞാൻ എപ്പോ ഫോൺ തുറന്നാലും സാറിന്റെ കൊച്ചിന്റെ വീഡിയോ മാത്രം. സാറേ, ഞാനാണെങ്കിൽ ലൈക്ക് ചെയ്ത് ലൈക്ക് ചെയ്ത് മടുത്ത്.
ആ അവളിപ്പോ ഒരുപാട് വീഡിയോസ് ഇടുന്നുണ്ട്. ആ പിന്നെ ആ നന്നായിട്ട് അഭിനയിക്കുന്നുണ്ട്.
അതല്ലേ, എന്ത് രസവും കാണാൻ അഭിനയിക്കുന്നത്. സിനിമാക്കാരൊക്കെ വിളിച്ചായിരുന്നോ?
സിനിമാക്കാരങ്ങനെ ആരും വിളിച്ചില്ല.
വിളിക്കും വിളിക്കും.
ആ
പിന്നെ
വിളിക്കും, എത്ര രസമുള്ളത് അഭിനയിക്കുന്നത്.
അത് നന്നായി ചെയ്യുന്നുണ്ട്.
പാട്ടൊക്കെ പാടുമല്ലേ?
പാട്ടും പാടും, പാട്ടൊക്കെ പാടും, പാട്ടൊക്കെ പാടും.
ആ
അടിപൊളിയല്ലേ അവള്.
ആ
അതെ അതെ അതെ.
അന്ന് പറഞ്ഞു കൊടുത്തര് സാറേ, മറ്റേ ടെൻഡറിൻ്റെ അന്ന് പറഞ്ഞു കൊടുത്തര്.
ആ ഏ
അതിനാണത്
ആ ഇല്ലില്ല, നടക്കില്ലല്ലോ. അപ്പൊ എന്നാ ശരി ശരി അപ്പൊ കേട്ടാ.
ഇല്ല അല്ല സാറ് ഒന്നും കൂടി ഒന്ന് ആലോചിച്ച് നോക്ക്.
ആ ഇനി ആലോചിക്കാനൊന്നുമില്ല, പറ്റില്ല.
ആ പോട്ടെ എന്നാ,
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി ശരി ശരി. ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇത്തവണ നടക്കൂല. ആ ചെല്ലാം.
ചെല്ലാം.
ആ രാവിലെ ഇറങ്ങിക്കോളേ.
ഉം.
കാ പണം കിട്ടിയാ കമന്ന് വീഴും മെമ്പർ.
മെമ്പറെ,
എന്ത്?
മെമ്പർ ടെൻഡറിലെ തുക അറിയാനല്ലോ ഒന്നിനെ.
ആ അതെ.
അത് ഞാൻ പറഞ്ഞുതരാം.
ഏ ശരിക്കും
ആ ഞാൻ പറഞ്ഞെന്നാ എനക്കൊന്ന് തരല്ലേ?
കമ്മീഷനൊക്കെ ഞാൻ തരാം.
ഏ പൈസ നിനക്ക് വേണ്ട, കാശാർക്കും വേണ്ട.
പിന്നെ
ഞാനൊരു കാര്യം ചോദിച്ചാൽ തരുമോ?
എന്ത്?
എനിക്ക് കുറച്ച് ലൈക്ക് വേണം.
ലൈക്കാ?
ആ, ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്, രാരാ രാഘവ്. ലക്ഷ്മി കണ്ടിട്ടുണ്ടാ?
ഇല്ല.
ആ, അതാ അതിൻ്റെ കുഴപ്പം, ആരും കാണൂല, ലൈക്കും ചെയ്യില്ല, ഷെയറും ഇല്ല, സബ്സ്ക്രൈബറും ഇല്ല. അപ്പോൾ ലക്ഷ്മി മെമ്പറല്ലേ, പഞ്ചായത്ത് മെമ്പറല്ലേ?
ആ
അപ്പോൾ ലക്ഷ്മി വിചാരിച്ച, അല്ല ഞാൻ പറയുന്നൊക്കെ, പഞ്ചായത്തിലല്ലേ അവിടെ തൊഴിലുറപ്പ് തൊഴിലാളികളുണ്ട്, ഹരിതകർമ്മസേനയിലെ ആളുണ്ട്, ഏഹ് തോപ്പ് തൊഴിലാളികളുണ്ട്, ആശാ വർക്കർമാരുണ്ട്.
ഞാൻ എന്ത് ചെയ്യാനാ?
അവരെല്ലാം എൻ്റെ ചാനലിലേക്ക് സബ്സ്ക്രൈബ് ചെയ്താണ്ടല്ല എൻ്റെ ചാനൽ റീച്ചാവും.
അപ്പൊ ഞാൻ ഇവരോടൊക്കെ പറയണം.
ആ, അവരോട് പറഞ്ഞിട്ടൊന്നും ലൈക്ക് ലൈക്ക് അടിക്കും വേണം, പിന്നെ സബ്സ്ക്രൈബും ചെയ്യണം.
അത് ഞാൻ ഏറ്റു സെറ്റ്.
ഏറ്റു. ആ, എന്നാ മറ്റേ കാര്യം ഞാൻ ഏറ്റു, ടെൻഡറിൻ്റെ കാര്യം.
ഹലോ, ആ ജാഫറല്ലേ? മോദിക്കാണ്. എടാ സാധനത്തില്ലല്ലോ ഇതുവരെ, പീടിക തുറന്നില്ലേ? അനക്ക് എപ്പ പറഞ്ഞാലും അനക്ക് ബ്ലോക്കാണ്. ഒരിത്തിരി സാധനം മാർക്കറ്റിൽ ഇങ്ങോട്ട് എത്തിക്കപ്പെട്ട ഒരു സാധനമില്ല, ഒറ്റ പയക്കോലല്ലേ ഇവിടെ. എന്തെല്ലാം സാധനങ്ങളെന്ന് തന്നെ പറഞ്ഞ് ഏൽപ്പിച്ചാണ്. ആ വേഗം കൊണ്ടുവരാൻ നോക്ക് കേട്ടോ. ആ ശരി ശരി. ഉണ്ണിയെ, ഈ പീടിക നല്ലപോലെ നടന്നു പോകാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വിളക്കെത്തിച്ചോളാനൊക്കെ ഞാൻ എന്നോട് പറഞ്ഞു. അല്ലാണ്ട് എന്റെ മൊബൈൽ വെച്ചിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കാനല്ല. മൊബൈലല്ല നന്നാവുണ്ട്, പീടിയാണ്. ഇവിടെ ഒറ്റ സാധനമില്ല, കച്ചവടം നടക്കണം, അനക്ക് ശമ്പളം തരണോ?
തീരാ എന്റെ ലൈഫ് ഇനി മുതൽ ഇതാണ്.
ഏ
രക്ഷപ്പെടണ്ടേ ഈ കാരാഗ്രഹത്തിൽ എന്ന് നിന്നോട്ട് കാര്യം കേട്ടോ. എനിക്ക് രക്ഷപ്പെടണം, ഫേമസ് ആവണം. ആ
ഓ, അനക്കിപ്പോ ഇത് കാരാഗ്രഹം. എന്നാ ഈ വേറെ പണി നോക്കി പോയിക്കോ. ഒരു പണിയിലെണ്ണ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാ പാറ നടക്കുമ്പോ എന്നെ പിടിച്ചിവിടെ നിർത്തിയതാ കുട്ടിയായതിപ്പോ.
വേറെ ആരും ശമ്പളം തരണ്ടേ? വേറെ വീടിപ്പോ ഒരുപാട് പണിയുണ്ടാവും, അവിടെ തിരക്കുണ്ടാവും. ഇവിടെ ഈച്ചനെ പായിക്കുമ്പോ എന്തെങ്കിലും കൊടുത്തിട്ട് ചെറിയ ശമ്പളം കിട്ടുന്നുണ്ടല്ലോ കൃത്യമായിട്ട്.
എന്നിട്ട് ഏ ശമ്പളം ആ അതാണ് ഞാൻ പറഞ്ഞത്, ശമ്പളം ഞാൻ തരുന്നുണ്ടല്ലോ.
അല്ല കിട്ടുന്നുണ്ട് കൃത്യമായിട്ട്, അവിടെ നിൽക്കുന്നു.
അപ്പൊ ജാഫർ ഇപ്പൊ സാധനം കൊണ്ട് സാധനം കൊണ്ടതൊക്കെ ഇവിടുത്തെ നിർത്തിക്കോളണം കേട്ടോ.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് സ്വാതന്ത്ര്യം കിട്ടി, അടിമകളിപ്പോ ഇല്ല.
വർത്താനൊക്കെ വലിയ വർത്താനാണ്.
അത് ഉസാറായിക്കണേ. ഏ ഉസാറായിക്കണ മോളെ, ഇനിയും ഇങ്ങനത്തെ വീഡിയോ ചെയ്യണം. കിടക്കട്ടെ, കുട്ടിയേക്കാണ് നമ്മൾ പ്രോത്സാഹനം കൊടുക്കേണ്ടത്. ഏ ഡാ ഉണ്ണിയെ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഓ പണിയെടുക്കാനും വിടൂല. എന്തേ?
എടാ, സത്യേട്ടന്റെ മോള് ചിഞ്ചു കാണിച്ച് ഈ ഈ വീഡിയോ കേട്ടില്ലേ?
ആ
എന്താ ചിരിക്കണ ഈ?
ഏ കളിക്കുന്നുണ്ട് പിന്നെ നല്ലതാ.
ഏ എടാ, അതിൻ്റെ അകത്തിട്ട കമന്റ് ഒക്കെ ഇത്രയും പോസിറ്റീവ് കമന്റ് വന്ന് ഈ ഇട്ട കമന്റ് നോക്ക്, എന്താണത് ഇങ്ങനെ കമന്റ് ഇടല്?
എന്താ മോശം?
എന്താ മോൾ
ആ നെഗറ്റീവ്.
കോമാളി കളി കളിക്കല്ലേ മോളെ, വീട്ടിൽ ചോദിക്കാനും പറയാൻ ആരുമില്ലേന്ന്.
അതെ,
എടാ, ആ കുട്ടി എന്ത് രസമായിട്ടാണ് ആ വീഡിയോ ചെയ്തത്, അതിനെങ്ങനെയാ കമന്റ് ചെയ്യല്?
ഈ മോശം കമന്റ് ഉണ്ടായോണ്ടല്ലോ നിങ്ങൾ എന്നെ ഇങ്ങോട്ട് വിളിച്ചത് അല്ലേ?
ആ
ആ കമന്റ് നോക്കിയ മൊത്തം നോക്കിയ വാവ് സൂപ്പർ, മറ്റേത് മറിച്ച് എല്ലാം നല്ലത്, ഈ ഒറ്റ ഒന്ന് മാത്രം മോശം അല്ലേ?
ആ ആ ആ
ഞാനിട്ട് ഈ കമന്റ് ഇട്ടതിനങ്ങോട്ട് എൻ്റെ അടിയിൽ നോക്കിയാൻ, എൻ്റെ അടിയിൽ നോക്ക് മൊത്തം എന്നെ ചീത്ത വിളിക്കുന്ന നോക്ക്. അതാ അച്ഛനാ അമ്മേനാ സഹോദരങ്ങൾ, ഇനി ആരും ബാക്കിയില്ല. ഞാൻ ഫേമസ് ആയില്ലേ? ബൈക്കേല് നടക്കുമ്പം ആ പോയോനാ മോശം കമന്റ് ഇട്ട് നെഗറ്റീവ് ഉണ്ണി നെഗറ്റീവ് ഉണ്ണി ഫേമസ് ആവും. രണ്ടും ഉദ്ഘാടനം ചെയ്യണം ഇതെല്ലാം കഴിച്ച് ഫേമസ് ആയിട്ട്.
എന്തിനാ ഇങ്ങനെ ഈ അളിഞ്ഞ രീതിയിൽ ഫേമസ് ആവാൻ നിക്കണേ?
ഏ
എനിക്ക് ആ കുട്ടീനോട് നല്ല രണ്ട് വാക്ക് പറഞ്ഞോട് എന്ത് സന്തോഷം ഉണ്ടാവും ആ കുട്ടിക്ക്.
സൂപ്പർ, അടിപൊളി കുട്ടി സൂപ്പർ.
പിന്നെ എന്തിനാ ഇങ്ങനെ ഇടണേന്ന്
അല്ല അത് പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് എന്തെങ്കിലും ഫേമസ് ആവണ്ടേ? ഈ പീടിയിൽ ഇങ്ങനെ പുണ്ണാക്കം ചപ്പും മറ്റേ അരിയെല്ലാം തൂക്കിക്കൊടുത്ത് ജീവിതം കളയാനുള്ളതാണോ? ആണോ?
നാട്ടുകാർ കൈ വെക്കുമ്പോ അറിയാം കേട്ടോ, ഇങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ട്.
അവിടെ പ്രാർത്ഥിക്കുന്നിട്ടില്ല ഇന്നുവരെ കൈവച്ചിട്ടാരും.
ഓ, അതിനാണ് ഈ പ്രാർത്ഥിച്ചത്.
അതുകൊണ്ട് തന്നെ
വെറുതെ അല്ല എല്ലാവരും നാട്ടുകാർ മുഴുവൻ എന്നെ നെഗറ്റീവ് ഉണ്ണി നെഗറ്റീവ് ഉണ്ണി എന്ന് വിളിക്കണേ.
നിങ്ങളൊരു കമന്റ് ഇട്ടോ,
ആ ഞാനിട്ട് ഞാനിട്ട കമന്റ് ഇതാ കണ്ടോ, ഉസാറായിക്കുന്ന മോളെ ഇനിയും നല്ല വീഡിയോ ചെയ്യണം. ഇങ്ങനെയാണ് നല്ല മനുഷ്യന്മാർ ചെയ്യുക. ആ ചെല്ല്, അന്റെ പണിയെടുക്ക് പോയിട്ട് ആ റാക്കേ ആ റാക്ക് മൊത്തം ക്ലീൻ ആക്കണം, സാധനം പേരിപ്പം നിറക്കണം.
നമുക്ക് അതിന്റെ റീലെടുത്തിട്ടാലേ ഈ പീടിയ കത്തിക്കുന്നത്.
ഈ ചെല്ല് പണി നോക്ക്.
ആ തീകളാ പണ്ടുന്ന മോളെ വീഡിയോ കണ്ടു ചിഞ്ചുല്ലേ, ചോർക്കുള്ള മോളാട്ടോള്, എന്ത് രസമായിട്ടവള് ചെയ്യണത്.
ആഹാ ആ കറായിട്ട് ചെയ്യണ്ടേ.
ആ എന്ത് വച്ചേ?
പക്ഷേ എന്താ ചെയ്യ, ചില കുരുട്ട് സാധനങ്ങളുണ്ടല്ലോ മൊയ്തുക്ക, മനസ്സ് നന്നല്ല അവറ്റടെ.
ആ ആ ആ
കമന്റ് ഇടുമ്പോ ഒരു ഇത്തിരിയെങ്കിലും ഒരു മാന്യത ഉപയോഗിക്കണ്ടേ?
ആ ഇപ്പൊ പറഞ്ഞിട്ടുള്ളൂ ഞാൻ.
ചില നാറികള് അവരെന്തെന്ന കുട്ടികളാണ്, നമ്മുടെ നാട്ടുകാരാണ്.
ഉം
എന്നാ അവര് ചെയ്യുമ്പോ അങ്ങനെ ഉണ്ടല്ലോ, എന്നാ അതിനൊന്ന് സപ്പോർട്ട് ചെയ്തിട്ട്
ഇപ്പൊ ആരാ കണ്ടത്?
എന്നാ പറയണ്ട.
ഇവിടെ വാ,
ആ അത്
ഇങ്ങോട്ട് വാ.
നീ മറയൊന്നും പിടിക്കണ്ട, നീ മറയൊന്നും പിടിക്കണ്ട.
എന്തേ?
കേട്ടില്ലേ?
ആ
ആ കുട്ടീന്റെ അമ്മാവനാത്.
ഓ ആ
മൂപ്പര ദണ്ണം മനസ്സിലായോ അപ്പൊ എനിക്ക്?
ആ അവനൊന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ. നോക്കിയപ്പോ ഇതൊക്കെ അവനൊന്നും അറിഞ്ഞിട്ടില്ല. ആ വാ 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 എന്നൊക്കെ കാണിക്കുക.
ഓന് ഫേമസ് ആവണം പോലെ നെഗറ്റീവ് ഇട്ടിട്ട്.
എടാ സ്വന്തം കഴിവുകൾ എന്തെങ്കിലും കാണിച്ചിട്ട് അങ്ങനെ ആളാവാൻ നോക്കുക, അല്ലാണ്ട് വല്ലവരും എന്തെങ്കിലും നല്ലത് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ചെന്നിട്ട് ഇത് നന്നായിട്ടില്ല, ഇത് കൊള്ളില്ല.
അതാണ്.
രക്ഷപ്പെടേണ്ട എനക്കും.
എന്ത് രക്ഷപ്പെടാനാണ്?
നിനക്ക് രക്ഷ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞ
എങ്ങനെയാ രക്ഷപ്പെടല്?
വീടിന്ന് ഒരിക്കലും രക്ഷപ്പെടൂല.
നീ അല്ലെങ്കിലും രക്ഷപ്പെടില്ല. ഇവിടെ നിന്നല്ല എവിടെ പോയാലും രക്ഷപ്പെടില്ല.
കുട്ടി നല്ലതാ, അടിപൊളിയാ, സൂപ്പറാ.
ഞാൻ ഒന്നെടുത്ത് തരുന്നു.
അയ്യ പറഞ്ഞിക്കണോ അതിൻ്റെ അകത്ത്?
നീ ഇത് നിനക്ക് അതിലെഴുതാറുന്നില്ലടാ, അതിലെഴുതാറുന്നില്ലേ? നീ ഇപ്പൊ ആൾക്കാർ ചോദിക്കാൻ വരുമ്പോ മാത്രം കുട്ടി നല്ലതാ, അത് നന്നായിട്ടുണ്ടെന്നൊക്കെ പറയാ.
അപ്പൊ ഓന് ഫേമസ് ആവാൻ പറ്റൂല സീതള, അതാണ്.
ഇവൻ ഫേമസ് ആവാൻ വേണ്ടിയിട്ടുള്ള അവന്റെ മനസ്സ് നന്നല്ല മൊയ്തുക്ക.
ഇതാ പുറത്ത് ആര് ചോദിച്ചാലും കുട്ടി നല്ലതെന്നേ പറഞ്ഞിട്ടു.
അതാ
ആ നല്ല നീ നിന്നെയൊക്കെ എനിക്ക് കൃത്യമായിട്ട് നീ ഇന്നിടും നീ ഇന്നിടും നീ ആരാന്നൊക്കെ എനിക്ക് കൃത്യമായിട്ട് അറിയാം.
ഇനി മാത്രം മോശം ചെയ്തി.
പക്ഷെ നീ ഒരു കാര്യം മനസ്സിലാക്കിയോ, എന്റെ പെങ്ങളുടെ കുട്ടി എന്തെങ്കിലും ഒരു സംഭവം ഇട്ടിട്ട് അതിന്റെ പുറകിൽ വന്ന് നീ നെഗറ്റീവ് കമന്റ് ഇട്ട ഉണ്ണിയെ നിന്നെ ഞാൻ കൊല്ലും ഞാൻ.
ഓ
ഓക്കെ, ശീതളിനെ പറഞ്ഞ പറഞ്ഞ് പറഞ്ഞ പോലെ ചെയ്യണ കേട്ടോ.
അത് നീ മനസ്സിലാക്കിയോ?
ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട.
വാവ് വാവ് ഡബ്ല്യു ഡബ്ല്യു ഇനി എല്ലാറ്റിലും വാവ് ഉറപ്പ്.
എന്നിട്ട് വാവ് വാവുന്ന് നീ ഇട്ടില്ലെങ്കിൽ ആവൂന്ന് പറഞ്ഞ് നടക്കേണ്ടി വരും നീ. നിന്റെ കാലും ഞാൻ തല്ലി മുറിക്കുക. അത് നീ മനസ്സിലാക്കിയോ? അല്ല ഒന്ന് ആലോചിച്ച് നോക്കിയേ മൊയ്തുക്ക, അയൽവകത്തെ കുട്ടികൾ എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യുമ്പോ അതിന്റെ പുറകിൽ വന്നിട്ട് അവൻ കണ്ണി കണ്ട കമന്റ് പോയിക്കോ പന്നി.
അല്ല എനിക്കറിയാം എനിക്കറിയാം, ബാക്കി ഞാൻ പറഞ്ഞോളാം, നിങ്ങൾ പോയിക്കോളി.
വാവ്
നീ നിന്റെ മോന്ത കാണുമ്പോ ഒരു കുത്തൂത്താനാണ് എനിക്ക്.
നീ പോട്, ഞാൻ പറഞ്ഞോളാം.
പോയി. എന്തിനാ എന്തിനാ
എന്തിനാണ്ടാ ഇങ്ങനെ ആൾക്കാരുടെ അടുത്ത് ചീത്തയാക്കാൻ വേണ്ടി ജീവിക്കണത്? ഇപ്പൊ ഇന്നെന്തെങ്കിലും പറഞ്ഞോ?
എന്ത്?
ഞാൻ ഒറ്റ പോസിറ്റീവ് കമന്റ് ഇട്ടുള്ളൂ. ഇന്നെന്തെങ്കിലും പറഞ്ഞോ? അപ്പൊ കേട്ട മുഴുവൻ എനിക്കല്ലേ. ഇനിയെങ്കിലും നന്നാവാൻ ശ്രമിക്കും ഉണ്ണിയെ കേട്ടോ.
ഇനി എല്ലാം നല്ലത്. എനക്ക് ഫേമസ് ആവണ്ട, നാട്ടുകാർ മൊത്തം ഫേമസ് ആവട്ടെ.
ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, ഇവിടുന്ന് ഞാൻ പറഞ്ഞു വിടും.
വേണ്ട,
ആ ഇവിടെ വന്നിട്ട് അന്നങ്ങനെ എന്റെ പീടികയിൽ വന്നിട്ട് ഇപ്പൊ മൂപ്പര് പറഞ്ഞിട്ടില്ലേ, ഈ നാട്ടുകാർ മുഴുവൻ മൂപ്പര് വീട്ടുകാർ വരെ ഇവിടെ വന്നിട്ട് സാധനം മേടിക്കണേ. എന്റെ ഇവിടുത്തെ ഒരാൾ ആ കുടുംബത്തിന് ചീത്ത അറിയാന്ന് പറഞ്ഞാല്
ഇല്ല, ഇനി ഇടൂല.
ആ ഇടാതിരുന്ന എനിക്ക് തന്ന്.
ഇനി എല്ലാം നല്ല ഒരു ഫേമസ് ആവാൻ ആരും വിടൂല.
എങ്ങനെ?
ആ സത്യേട്ടാ, ഒന്നിങ്ങ് വരൂ.
ആ എന്താണ്?
അല്ല, എന്താ പ്രശ്നം? എന്താണ്?
എന്താ കാര്യം എന്ന് പറയാൻ എനിക്ക് മനസ്സിലായില്ല.
നിങ്ങളിപ്പോ എവിടുന്ന് വരുന്നേ?
ഞാൻ ഓഫീസിൽ നിന്ന്.
വീട്ടിലെന്തോ കാര്യമായിട്ട് വിഷയമുണ്ട് എന്ന് തോന്നുന്നു.
എന്ത് വിഷയം?
ഇപ്പൊ ഞാൻ ശീതളിനെ ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ
എന്താന്ന് വെച്ചാൽ പുള്ളി സാധനം വാങ്ങിച്ചു കൊടുക്കുമ്പോൾ പെട്ടെന്ന് കോള് വന്നു, പെട്ടെന്ന് അപ്പം തന്നെ ഓടിപ്പോയി. ഇത് സാധനം വരെ എടുത്തില്ല, ഇതിവിടെ വെച്ചിട്ടാ പോയത്.
ഇല്ല, വിഷയമൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ എന്നെ വിളിക്കണ്ടല്ലേ?
എന്തോ കാര്യമായിട്ടുണ്ട് സത്യേട്ടാ, അല്ല ഇങ്ങനെ ഓടിപ്പോവോ?
ആ ഇത് സാധനം,
ആ ഇത് പുള്ളി വാങ്ങിച്ചു വെച്ചതാ, പോണോന്ന് അപ്പം തന്നെ ഓടി. ആ ഇത് ഇത് ഇരുന്നൂറ്റി പത്ത്.
ഇത് എത്ര? ഇത്
ഒരു
എന്താ എന്താണ്? എന്താ എന്താച്ചാ?
അതാ അപ്പൊ നീ ഫോൺ ചെയ്ത് പറഞ്ഞില്ലേ അവരോട് കാര്യങ്ങളൊക്കെ?
എങ്ങനെ ഇപ്പൊ ഇതൊക്കെ ഫോണിൽ പറയാ?
എന്താ എന്താ മോളെ, എന്ത് പറ്റി?
ഇനിയെന്താ പറ്റാനുള്ളത്?
എന്താ പറ്റിയതെന്ന് പറ.
ഇന്നൊരു സാധനം കഴിച്ചിട്ടില്ല എന്റെ കുട്ടി, കരഞ്ഞോണ്ടിരിക്കുക.
എന്താളിയ, എന്താന്ന് പറഞ്ഞൂടെ?
അവനാണെങ്കിൽ രാവിലെ വന്ന ഈ നേരം വരെ വെറുതെ ഇരുന്നവൻ.
അല്ലാതെ ഞാൻ ഇപ്പൊ എന്താ ചെയ്യണ വെച്ചാ, എന്നെ കൊണ്ട് പറ്റണില്ല, എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
എന്താ പറ്റിയതെന്നൊന്ന് പറ നിങ്ങള്.
കണ്ടന്റ് കിട്ടിയിട്ടില്ല അന്ന്.
ഏ
അതന്നെ കുട്ടിക്ക് റീല് ചെയ്യാൻ കണ്ടന്റ് എന്തെങ്കിലും വേണ്ട, അത് കിട്ടിയിട്ടില്ല.
അതെ, ഇന്ന് ഷൂട്ട് ചെയ്ത് വൈകുന്നേരം അപ്ലോഡ് ചെയ്യേണ്ടതാ, ഇതുവരെ ഒന്നും ആയിട്ടില്ല. ഇനി എപ്പ ഷൂട്ട് ചെയ്ത് എപ്പ ഇടുമെന്നും ചോദിച്ച് കരച്ചില് തന്നെ കരച്ചില്.
എന്നാ ഈ വിവരം എന്നെ ഒന്ന് വിളിച്ചു പറയണ്ടേ അളിയ? ഞാനൊരു സർക്കാർ ഉദ്യോഗസ്ഥനല്ലേ, ഒരു പണിയില്ല, അവിടെ വെറുതെ ഇരിക്കുകയാണ്. ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ എന്തെങ്കിലും കണ്ടന്റ് ആലോചിക്കൂലേ?
ഞാൻ പറഞ്ഞതാണ് അവളോട് കാര്യം പറയാൻ, ഇങ്ങോട്ട് വരാൻ മാത്രം പറഞ്ഞു.
എന്തെങ്കിലും ഒന്ന് ചെയ്യേട്ടാ, മോളൊന്നും കഴിച്ചിട്ടില്ല ഇതുവരെ.
അപ്പൊ ഭക്ഷണം കഴിക്കണ്ടേ മോളെ?
കണ്ടന്റ് വേണ്ടേ, അതല്ലേ മുഖ്യം.
ഇത് അവളെ പറഞ്ഞിട്ട് എന്താ കാര്യം? നമുക്കിങ്ങനെ ഓരോരുത്തർക്ക് ഇരുന്ന് പറഞ്ഞാ മതി. പ്രേക്ഷകർ അവളോടാ ചോദിക്കണത്, ഇതിന് മറുപടി കൊടുക്കാൻ അവൾക്ക് പറ്റണ്ടേ?
നിങ്ങൾ മൂന്ന് പേര് ഇവിടെ ഇരുന്നൊരു തല കുത്തി മറിഞ്ഞ് ആലോചിച്ചിട്ട് കണ്ടന്റ് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു.
അളിയ, അത് അളിയൻ പറഞ്ഞ മാതിരി ഒരു പണിയില്ലാത്തവർക്ക് ചെയ്യാൻ പറ്റിയ കാര്യമാണോ അത്? അങ്ങനൊക്കെ അങ്ങോട്ട് കിട്ടൂ ചെന്നാൽ എല്ലാവർക്കും അങ്ങോട്ട് റീല് തുടങ്ങിയാ പോരെ?
ഞാൻ ഞാനൊരു ഒന്ന് രണ്ട് കണ്ടന്റ് പറഞ്ഞു കൊടുത്താ അത് അവൾക്ക് പറ്റണ്ടേ?
അത് കൊള്ളൂലായിരുന്നു.
അവൾക്ക് അതന്നെ, അവൾക്ക് പറ്റണത് പറയണ്ടേ?
ഒന്ന് ആലോചിക്കുന്നേ.
എന്തെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഇത് വരണത്, അത് ഒന്നും കിട്ടണില്ല.
ഒരു കണ്ടന്റ് അച്ഛന് കിട്ടി.
എന്താ
മനോഹരം.
ആ എങ്ങനെ?
ചൊറയില്ല, എല്ലാവർക്കും നല്ലതാ.
അത് മാത്രല്ലടാ, തല്ല് കിട്ടണ്ടല്ലോ.
നീ ഇപ്പൊ ശ്രദ്ധിച്ചിട്ടുണ്ടാ, ഈ നെഗറ്റീവ് കമന്റുകളൊക്കെ വരുന്ന ആൾക്കാരില്ലേ, അവർ പെട്ടെന്ന് റീച്ച് ആവും.
ഇങ്ങനെ റീൽസ് ഒക്കെ ചെയ്യാനുള്ള ഈ ഐഡിയാസ് ഒക്കെ ആരാ മൂത്ത് തരണേ?
ചേട്ടത്ര കളിക്കുന്ന നാണവും മാനവും ഉളുപ്പും വേണ്ടേ?
അത് കുറച്ച് കടുപ്പായി പോയി ഉണ്ണിയെ. ചെറ്റത്തരൊന്നും പറയല്ലേ.
നാറിയ പട്ടി ചെറ്റ കഴുതേ, ഇങ്ങനെയുണ്ടോ കുട്ടികളെ പറയാൻ പാടുന്നുണ്ടത്? അതെ, ഇനിയും പറ്റി ഇതല്ലേ നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഇത് കേൾക്കുമ്പോ എനിക്കൊരു സുഖല്ലേ?
ഫേമസ് ആവണം.